സർ, ബീഹാറിലെ ജാതി സംവരണം അമ്പത് ശതമാനം എന്നുള്ളത് അറുപത്തഞ്ച് ശതമാനം വരെ ആയതുകൊണ്ടാണെന്നോ ഹൈക്കോടതി അത് എടുത്തു കളഞ്ഞു. എന്താണ് ഇതിൻ്റെ ഒരു കാരണം?
അത് അമ്പത് ശതമാനം എന്നുള്ളത് സുപ്രീം കോടതി നിശ്ചയിച്ചിട്ടുള്ളൊരു പരിധിയാണ് സംവരണം.
ഉം. ഉം.
ആ അമ്പത് ശതമാനത്തിൽ കൂടുതൽ പാടില്ല ഒരു സംസ്ഥാനത്തും. ആ അമ്പത് ശതമാനത്തിൽ ഇപ്പോൾ പതിനഞ്ച് ശതമാനം അവിടെ കൂടി, അതുകൊണ്ട് ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്.
ഉം. ഉം.
ആ സംവരണം അമ്പതിൽ നിർത്തിക്കൊണ്ട് എങ്ങനെ വേണമെങ്കിലും കളിക്കാം, ഏ ആരുടെയെങ്കിലുമൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയോ അത് സർക്കാരിന് ചെയ്യാം.
ഉം. ആ. ഉം.
പക്ഷേ ഇത് അമ്പതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. കാരണം അതിൻ്റെ അകത്ത് ഈ അർഹതയുള്ളവർക്ക് പാർശ്വവൽക്കരിക്കപ്പെടും.
ഉം. ആ.
അർഹതയുള്ളവരാണല്ലോ തള്ളിപ്പോകുന്നത്.
അതെ,
അറുപത്തഞ്ച് ശതമാനം സംവരണം എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ പത്ത് ശതമാനം മറ്റ് സാമ്പത്തിക സംവരണം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കുറ ഇരുപത്തഞ്ച് ശതമാനമേ ഉള്ളൂ.
ഇരുപത്തഞ്ച് ശതമാനം
ആ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ മെറിറ്റ് ആ നന്നായി പഠിക്കുകയും വിവരം ഉണ്ടായിരിക്കുകയും മിടുക്കരായിരിക്കുകയൊക്കെ ഉള്ള ഒരു സമൂഹത്തിൽ തൊഴിലില്ലാതെ അലഞ്ഞു തിരിയുക എന്നുള്ളൊരവസ്ഥ, അത് സാമൂഹികമായ അസമത്വം, അരാജകത്വം ഇതിലേക്കൊക്കെയാണ് നയിക്കുക.
അർഹതപ്പെട്ടവർക്ക്. മിടുക്കര പിന്നോക്കം പോകും. ഉം. ആ. ഉം. ഉം. ഉം.
അത് വളരെ വ്യക്തമാണ്.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നിതീഷ് കുമാർ, ലാലു പ്രസാദ് ഇങ്ങനെയൊക്കെയുള്ളവരുടെ ഒക്കെ തലതൊട്ടപ്പനായ കർപ്പൂരി ഠാക്കൂർ, കർപ്പൂരി ഠാക്കൂറിൻ്റെ മകനിപ്പോൾ കേന്ദ്രത്തിൽ മന്ത്രിയാണ്, ആദ്യമായി കേന്ദ്രത്തിൽ മന്ത്രിയായി.
ഉം. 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 ആ.
ഈ കർപ്പൂരി ഠാക്കൂർ ആണ് ഈ സംവരണം ഒരു കാര്യമായി ഒരു നിയമം കൊണ്ടുവന്നത്.
ഉം.
ബീഹാറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് ഇരുപത്താറ് ശതമാനം സംവരണ മാതൃക. ഇപ്പം ഇരുപത്താറിൽ നിന്ന് എവിടെ എത്തിയെന്ന് നോക്കൂ, അറുപത്തഞ്ച് വന്നപ്പോൾ അദ്ദേഹം ഇരുപത്താറ് ശതമാനം സംവരണ, അത് ഇന്ത്യക്ക് തന്നെ മാതൃകയാണെന്ന് അക്കാലത്ത് പറഞ്ഞിരുന്നതാണ്.
ഉം.
ഇരുപത്താറ് ശതമാനം സംവരണ മാതൃക.
ഉം.
എന്താണ് ആ മാതൃക എന്നറിയാമോ? ഒ ബി സിക്ക് പന്ത്രണ്ട് ശതമാനം,
ഉം.
മോസ്റ്റ് ബാക്ക്വേർഡ് ഏറ്റവും പിന്നാക്കം എട്ട് ശതമാനം, സ്ത്രീകൾക്ക് മൂന്ന് ശതമാനം.
ഉം. ഉം.
എത്ര പുരോഗമനാത്മകമെന്ന് നോക്കൂ.
അതെ.
സ്ത്രീകൾ അവരെ ഒരു പിന്നോക്ക, മൊത്തം പിന്നോക്കമായിട്ട് കണ്ടിട്ട് മൂന്ന് ശതമാനം സ്ത്രീകൾ, അതിൽ എസ് സിന്നോ എസ് ടിന്നോ ഇല്ല, സ്ത്രീകൾ ആ മൂന്ന് ശതമാനം.
ആ. മൊത്തം സ്ത്രീകൾ
ഇക്കണോമിക്കലി ബാക്ക്വേർഡ്, അതായത് മുന്നാക്ക വിഭാഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മൂന്ന് ശതമാനം.
പിന്നോക്കം. ആ, മുന്നോക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് അല്ലേ?
അത് ശ പിന്നാക്കക്കാർക്ക്, ഒരു മറ്റേ സവർണർക്കുമൊക്കെ അവരിൽ ദരിദ്രർ എന്ന് പറയുന്നത് അതാണല്ലോ ഇപ്പോൾ എട്ട് ലക്ഷം രൂപ വർഷത്തിൽ എന്ന് പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ. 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 ഉം. ഉം. ഉം.
അവർക്ക് മൂന്ന് ശതമാനം. അപ്പോൾ സമൂഹത്തിൽ എല്ലാവർക്കും ഒരു മര്യാദക്കുള്ളൊരു സംവരണം ആയിട്ടുണ്ട് ഇരുപത്താറ് ശതമാനം എന്ന് പറയുന്നത്.
ഉം. ഉം. ഒരു മാതൃകയായിരുന്നു എന്ന് പറയാം അല്ലേ?
ആ ബാക്കി ഇരുപത്തിനാല് മെറിറ്റ്, അമ്പത് ശരിയായി.
ആ, അമ്പത്.
ഇങ്ങനെ പറ്റുള്ളൂ ഇത്.
ആ.
ബാക്കി നമ്മൾ ചെയ്യുന്നതെല്ലാം ഈ അസന്തുലനത്തിലേക്ക് കലാശിക്കൂ. ബാക്കി നമ്മളിവിടെ ചെയ്യുന്നത് മുഴുവൻ എന്തിനു വേണ്ടിയിട്ടാണ്? വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെറും സർക്കസാണത്.
വോട്ട്.
തമിഴ്നാട്ടിൽ ജയലളിതയെ പോലുള്ളവരും ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ പരിപാടി.
ഉം.
സംവരണം കൂട്ടിക്കൊണ്ടിരിക്കുക കൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ള പരിപാടി. ഇത് അമ്പതേ പറ്റൂ.
ഉം.
ആ അമ്പതിന് പറ്റിയ വ്യക്തമായ മാതൃകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അവിടെ ഒ ബി സി എട്ട് ശത പന്ത്രണ്ട് ശതമാനം, എസ് സി എസ് ടി അതാണല്ലോ മോസ്റ്റ് ബാക്ക്വേർഡ് എട്ട് ശതമാനം, സ്ത്രീ മൂന്ന് ശതമാനം, മറ്റേ ആ മുന്നോക്ക സവർണർക്കിടയിൽ ദരിദ്രർ മൂന്ന് ശതമാനം.
ഉം. അതെ. മുന്നോക്കക്കാരില്ലേ? ഉം. അപ്പോൾ ഇരുപത്താറ് ശതമാനം.
എല്ലാ ദരിദ്രർക്കും അവകാശമുണ്ട് എന്നുള്ളതാണല്ലോ സംവരണം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുമ്പോൾ തന്നെ അതിൻ്റെ കൺസെപ്റ്റ് എന്താണ്?
ഉം.
അത് മതങ്ങൾക്കല്ല.
ഉം.
പക്ഷെ ചില മതങ്ങളിലും ഈ ദരിദ്രരായ ആളുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അത് മുസ്ലിങ്ങളിലും ഉണ്ടാവാം. മോസ്റ്റ് ബാക്ക്വേർഡ് ബാക്ക്വേർഡ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതും കിട്ടും, എസ് സി എസ് ടി എന്നല്ലാത്തതും കിട്ടും.
ഉം. ഉം. കിട്ടും. ഉം.
പക്ഷെ KERALA ത്തിൽ പന്ത്രണ്ട് ശതമാനം മുസ്ലിം സംവരണത്തിൻ്റെ അടിസ്ഥാനം എന്താ? ഇ എം എസ് സർക്കാർ ചെയ്തതാണത്.
അന്ന് ചെയ്തതാ.
ആ നിയമവിരുദ്ധമാണത്, ഭരണഘടനാ വിരുദ്ധമാണ്. മതസംവരണം പാടില്ല എന്നാണ്. ആരെങ്കിലും കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തതാണത്. കാരണം ഇത് ഒ ഒ ബി സി സംവരണത്തിൽ നിന്ന് എടുത്തിട്ട് വെട്ടിപ്പിടിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തു എന്നും മോദി ത്രൂ ഔട്ട് ഇത്തവണ പ്രചാരണത്തിൽ പ്രസംഗിച്ചാണ്.
ഉം. പ്രസംഗത്തിൽ പറഞ്ഞു. അതെ അതെ.
കാരണം കോൺഗ്രസിൻ്റെ കാലത്ത് പൈലറ്റ് പ്രോജക്റ്റ് ആന്ധ്രയിൽ നടത്തിയതാണ്.
ഉം.
നാല് ശതമാനം മുസ്ലിം സംവരണം ഒ ബി സിയിൽ നിന്ന് എടുത്തു കൊടുക്കുക.
ആ
കാരണം അമ്പതിൻ്റെ ഉള്ളിൽ നിൽക്കണമല്ലോ, പിന്നെ ഒ ബി സിയിൽ നിന്ന് എടുത്തു കൊടുക്കാനേ പറ്റുള്ളൂ.
അതെ. ഉം.
അതവിടെ അവിടെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സുപ്രീം കോടതിയിൽ ഇപ്പോൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട് ആ കേസ്.
ഉം. ഉം.
അപ്പോൾ മതസംവരണമാണ് KERALA ത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. കാരണം മാപ്പിള എന്നത് പിന്നോക്കാണ് എന്ന് ഒരു സായിപ്പ് റോളണ്ട് ഇ മില്ലർ പുസ്തകത്തിൽ മാപ്പിള മാ in South Mappilas in South Malabar എന്ന് പറഞ്ഞ പുസ്തകം എഴുതി.
ഉം. ഉം.
അതിൽ മാപ്പിളമാരൊക്കെ പിന്നാക്കാണെന്ന് പറഞ്ഞിട്ട് KERALA ത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ മാപ്പിളമാരാണെന്നൊക്കെ കണ്ട് എല്ലാവരും പിന്നാക്കാണെന്നും പറഞ്ഞിട്ട് തലശ്ശേരിയിലൊക്കെ വളരെ ധനിക മുസ്ലിങ്ങളൊക്കെ ഇല്ലേ, എന്തവകാശമാണുള്ളത് അവർക്ക് സംവരണത്തിൽ?
ഉം. പിന്നെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ അവർക്ക് ഈ സംവരണം കിട്ടുന്നുണ്ട്.
തലശ്ശേരിയിലൊക്കെ വന്നത് ബോംബെ എന്നൊക്കെയുള്ള വലിയ കച്ചവടക്കാരൊക്കെയാണ് വന്നത്, അവിടെ കുടിയേറിയൊക്കെ വന്നത്.
ആ ആ അന്ന് കച്ചവടത്തിനായിട്ടൊക്കെ വന്നു.
ഏ കച്ചവടത്തിന് വന്നവർ അവരുടെ രീതികളും വേറെയാണ്.
ആ
അവരുടെ പരമ്പരാഗത രീതികളൊക്കെ വളരെ റിച്ചായ രീതിയിലാണ്. അവിടെയൊക്കെ ഒരു വരേണ്യ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ് ആ പ്രദേശത്തൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ അപ്പോൾ അത് തന്നെ നിയമവിരുദ്ധമാണ് KERALA ത്തിൽ ചെയ്തു വച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാണിപ്പോൾ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്.
ഉം.
ഇതിന് ന്യായം ആയിട്ട് ചെയ്തത് ന്യായം മറ്റേ ചീഫ് ജസ്റ്റിസിൻ്റെ പേര് വിനോദ് ചന്ദ്രൻ എന്നാണ് കണ്ടത്.
ആ
മലയാളി ആയിരിക്കാം ആയിരിക്കാം എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ആ
അപ്പോൾ ഈ വിധിയുടെ അകത്ത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവിടെ രണ്ടു കൊല്ലം മുമ്പ് ജാതി സെൻസസ് നടത്തി.
ഉം.
ജാതി സെൻസസ് നടത്തിയത് ശാസ്ത്രീയമൊന്നുമായിരുന്നില്ല.
ഉം.
കാരണം ജാതി സെൻസസിൻ്റെ റിപ്പോർട്ട് വരികയും അടുത്ത മാസം ഈ സംവരണം നടപ്പാക്കുകയും ചെയ്തു.
തൊട്ടടുത്ത
ഒരാലോചനയും ഉണ്ടായിട്ടില്ല. ജാതി സംവരണത്തിൽ അവർ കണ്ടത് പിന്നാക്ക വിഭാഗക്കാർ അറുപത് ശതമാനം, മുന്നാക്ക വിഭാഗക്കാർ പത്ത് ശതമാനം, ഇങ്ങനെയാണ് കണ്ടത്.
ഉം. ഉം.
അതനുസരിച്ചിട്ട് പിന്നാക്ക സംവരണം മുപ്പതിൽ നിന്ന് നാൽപ്പത്തി മൂന്നാക്കി ശതമാനം, പതിമൂന്ന് ശതമാനം കൂട്ടി.
ഉം.
എസ് സി സംവരണം പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപതാക്കി കൂട്ടി.
ഉം.
എന്ന് പറഞ്ഞാൽ നേരത്തെ കർപ്പൂരി ഠാക്കൂർ പറഞ്ഞതിൽ നിന്നൊക്കെ വളരെ ഉയർത്തിയിരുന്നു പിന്നീടുള്ള കാലത്തെ.
ആ ആ
എസ് സി പതിനെട്ടിൽ നിന്ന് ഇരുപതാക്കി, എസ് ടി ഒരു ശതമാനത്തിൽ നിന്ന് രണ്ടാക്കി.
ഉം. ഉം. ഉം.
സത്യത്തിൽ എസ് ടികളെ അവഗണിച്ചിരിക്കുകയല്ലേ, ഒരു ശതമാനമേ ഉള്ളൂ അവിടെ.
അതെ. ആ
ആരും ചോദിക്കാൻ വരാത്തതുകൊണ്ടും ഫില്ല് ചെയ്ത് പോകാത്തതുകൊണ്ടുമാണ് പലപ്പോഴും എസ് ടികളുടെ KERALA ത്തിൽ തന്നെ മെഡിക്കൽ സീറ്റുകൾ ഫില്ല് ചെയ്ത് പോകുന്നില്ല.
ഇല്ല ഇല്ല.
ഫില്ല് ചെയ്യാതിരുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ആളുകൾക്ക് കിട്ടും എന്നുള്ളതുകൊണ്ടാണല്ലോ. സാമ്പത്തിക സംവരണം പത്ത് ശതമാനം ഏ അതുണ്ടല്ലോ, അത് കേന്ദ്രം പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. അതെ.
എട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനം എന്നുള്ളതാണ് പരിധി.
ആ
അത് പത്ത്, അതും കൂടി കൂട്ടിക്കഴിഞ്ഞപ്പോൾ അവിടെ മെറിറ്റ് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് ചുരുങ്ങി. ഇത് ശരിയല്ല എന്നാണ് ഹൈക്കോടതി കണ്ടത്. മാത്രമല്ല ജാതി സർവേ ശാസ്ത്രീയമായിരുന്നില്ല എന്ന് കോടതി വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊട്ടും ശാസ്ത്രീയമായിട്ടല്ല, അതിൻ്റെ കണ്ടെത്തലുകൾ ശാസ്ത്രീയമായിട്ടല്ല, അതിൻ്റെ പരിശോധന ശാസ്ത്രീയമായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ജാതി സെൻസസ് സംസ്ഥാനമാണല്ലോ നടത്തിയത്.
അതെ.
കേന്ദ്രത്തിൻ്റെ പൊസിഷൻ എന്താണെന്നറിയാമോ? എല്ലാ സെൻസസും നടത്തേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാരാണ്,
ശരിയാണല്ലോ, ശരിയാണല്ലോ.
കേന്ദ്ര സർക്കാർ നടത്തേണ്ടത്.
നമ്മൾ മറ്റേ ജനസംഖ്യാ സെൻസസ് ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നില്ലേ അവസാനം.
അതെ അതെ.
ഇനി നടക്കാൻ പോകുന്നു, കോവിഡ് കാരണം നടന്നില്ല, അടുത്ത കൊല്ലം മറ്റോ നടക്കും.
ആ ആ
അത് കേന്ദ്രമാണല്ലോ നടത്തുന്നത്.
ആ
അപ്പോൾ രാജ്യത്തിൽ ഈ ഒരു സംസ്ഥാനത്ത് മാത്രമല്ലല്ലോ ജാതിയും മതവുമായിട്ട് നിൽക്കുന്നത്, മൊത്തത്തിലാണല്ലോ.
അല്ല.
ഒരു സ്ഥലത്ത് ഒരു സംസ്ഥാനത്ത് ഇത്തിരി കൂടിയിരിക്കും ചില ആളുകൾ.
ഉം.
പക്ഷെ അത് മൊത്തം രാജ്യത്തിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ടല്ലേ ഈ സംവരണത്തോതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതെ
അപ്പോൾ ഇത് സംസ്ഥാനം ചെയ്തത് തന്നെ ശരിയാണോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
അതെ. ഉം.
അത് കേന്ദ്രമാണ് നടത്തേണ്ടതെന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ പൊസിഷൻ.
ഉം.
ഇപ്പോഴാണെങ്കിൽ ജെ എം എം മറ്റേ ഇന്ത്യൻ മുന്നണിയിലുള്ളതാണല്ലോ, അവർ ജാർഖണ്ഡിൽ ജാതി സർവേ തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഉടനെ.
ആ ആരംഭിച്ചു. ആ
പക്ഷെ ഇനി തുടങ്ങേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇപ്പോൾ ഹൈക്കോടതി എടുത്തു കഴിഞ്ഞ കളഞ്ഞതുകൊണ്ട് എന്തു പറ്റി? ജാതി സെൻസസ് എന്തിനു വേണ്ടിയാണ് നടത്തിയത്?
ഈ സംവരണം കൊടുക്കണം.
സംവരണം കൊടുക്കാൻ വേണ്ടിയാണ്.
ഉം.
സംവരണം കൊടുക്കാൻ പറ്റുന്നില്ല, പിന്നെ ജാതി സെൻസസിൻ്റെ ആവശ്യമില്ല.
പിന്നെന്തിനാ സെൻസസ്? അതൊരു വലിയ പോയിന്റാണ്.
അപ്പോൾ ജാതി സെൻസസ് അപ്രസക്തമായി. അപ്പോൾ അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ ആശയമുണ്ടല്ലോ, സ്കിൽ സെൻസസ്, ഏത് ജാതിയുമായിക്കോട്ടെ എന്ത് കാര്യത്തിലാണ് ആ വ്യക്തിക്ക് സ്കില്ലുള്ളത്, ആ സ്കില്ല് നമ്മൾ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ വിദേശത്ത് പോകാനും ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അതല്ലേ നോക്കുന്നത്.
ഉം. ആ സ്കില്ലുള്ള അല്ലേ? ആ ഉം. അതേ ഉള്ളൂ.
ജാതി നോക്കിയിട്ടാണോ ഇന്ത്യയിൽ നിന്ന് ദുബായ് ആളുകൾ ജോലിക്കെടുക്കുന്നത്?
അല്ല അല്ല അല്ല,
അല്ലല്ലോ. അവരവിടെ പ്ലംബേഴ്സിനെയും ഇലക്ട്രീഷ്യൻസിനെയും ലേബറേഴ്സും
അവൻ ഏത് മേഖലയിലാണ് പ്രാഗൽഭ്യമുള്ളത് അതിലേക്ക് അവരെ സെലക്ട് ചെയ്യുക.
ആ അപ്പോൾ അങ്ങനെ സെൻസസ് നടത്തുമ്പോൾ ചില ആളുകൾക്ക് ചിലതിൽ കുറവായിരിക്കും സ്കില്ല്.
ആ
ആ സ്കില്ലിൽ കൂടുതൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റും.
ആ ആ
അത് അതാണ് സ്കിൽ സെൻസസിൻ്റെ സെൻസസിൻ്റെ ഗുണം.
ആ ഇവൻ ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്ക് കുറച്ച് ഹെൽപ്പ് കൂടെ ചെയ്ത് കൊടുക്കാന്നുള്ള രീതിയിൽ.
അതെ, പുള്ളി ഇലക്ട്രീഷ്യനാണ്, പക്ഷേ ഇന്ന കാര്യങ്ങൾ പുള്ളിക്കറിയില്ല.
ആ
പുള്ളിക്ക് വീട്ടിലെ വയറിങ് മാത്രമേ അറിയുള്ളൂ, വേറെ കാര്യങ്ങൾ അറിയില്ല.
ആ
അത് നമുക്ക് പഠിപ്പിക്കാം.
ആ പഠിക്കും.
ആൾ പെട്ടെന്ന് അത് പഠിക്കുകയും ചെയ്യും, കാരണം ബേസിക് സംഗതികളൊക്കെ അറിയാമല്ലോ.
അതെ അതെ, ബേ ബേസ് ഉണ്ട്.
ആ അപ്പോൾ അങ്ങനെ ഉള്ള മെക്കാനിക്കുകൾ, പ്ലംബേഴ്സ്, ഇങ്ങനെ നൈപുണ്യം എന്തില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിപ്പിക്കാൻ പറ്റും.
ഉം.
ജാതി അല്ല ഇതിൽ, ജാതി മാറ്റാനൊന്നും കഴിയില്ല.
ആ
പക്ഷേ ഈ ജാതിയുടെ പേരിൽ മാത്രമല്ല ഈ പിന്നാക്കാവസ്ഥ.
ഉം. ഉം.
പിന്നാക്കാവസ്ഥ മറ്റു കാരണങ്ങൾ കൂടി ഉണ്ട്.
ഉണ്ട്.
കാരണം പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, പല കാരണങ്ങളും കൊണ്ട്.
ആ
ജാതിയും ഒരു കാരണമായിരിക്കാം, പക്ഷെ പഠിപ്പിക്കാമല്ലോ.
അതെ. ആ
അതാണ് അതിൽ കാണുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ അപ്രസക്തമാവുകയാണ് ഈ കോടതി വിധിയോടുകൂടി.
ഉം.
കാരണം ആ കോടതി വിധി അപ്പീൽ പോയാലും
ഉം. ഹൈക്കോടതി വിധി അംഗീകരിക്കല്ലേ?
അംഗീകരിക്കാനുള്ള സാധ്യതയേ കാണുന്നുള്ളൂ സുപ്രീം കോടതി.
ആ
കാരണം സുപ്രീം കോടതി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അമ്പതിൽ നിൽക്കണം എന്നുള്ളത് സംവരണത്തിനെ സംബന്ധിച്ച്.
ആ നിൽക്കണം. അപ്പോൾ
പിന്നെ ആകെ ചെയ്യാവുന്നത് ഇപ്പോൾ ഇത് നയൻത്ത് ഷെഡ്യൂളിൽ, ഭരണഘടനയുടെ നയൻത്ത് ഷെഡ്യൂളിൽ പെടുത്തണം എന്ന് പറഞ്ഞിട്ട് ജെ ഡി യുവിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ നയൻത്ത് ഷെഡ്യൂളിൽ പെടുത്തിക്കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ കോടതികളിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ് നയൻത്ത് ഷെഡ്യൂളിലുള്ള കാര്യങ്ങളുടെ പ്രത്യേകത.
ആ
അതുകൊണ്ട് ഈ ഞങ്ങളുടെ ഈ സംഗതി. പക്ഷേ നയൻത്ത് ഷെഡ്യൂളിൽ പെടുത്തിയാലും ഇത് ശരിയാവില്ല. എന്തുകൊണ്ട്? അമ്പതിൻ്റെ മുകളിൽ നിൽക്കുക.
ആ അതും പറ്റില്ലല്ലേ?
ആ അതിൽ കാരണം സുപ്രീം കോടതി ഒരു പൊസിഷൻ എടുക്കുമല്ലോ, അമ്പതിൻ്റെ മുകളിൽ പോയി പതിനഞ്ച് ശതമാനം കൂടി.
അതെ അതെ.
ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം ഒന്നാമത് ജാതി സെൻസസ് എന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല എന്ന് മാത്രമല്ല, അത് ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാനും ചിതറിത്തെറിപ്പിക്കാനും ഇന്ത്യയിൽ അരാജകത്വം വളർത്താൻ വേണ്ടിയിട്ടുള്ള ആഗോള അജണ്ടയുടെ ഭാഗമായിട്ടാണ് ജാതി സെൻസസ് എന്ന് പറഞ്ഞ ആശയം ഇവിടെ വന്നിരിക്കുന്നത്.
ഉം. ഉം.
അത് ക്രിസ്റ്റോഫ് ജാഫർ ലോട്ട് എന്ന് പറഞ്ഞ ഫ്രഞ്ച് അക്കാദമീഷ്യൻ, ഇവിടെ അശോക യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് കപട മതര മതേതര യൂണിവേഴ്സിറ്റി ഉണ്ട് ഡൽഹിയുടെ അപ്പുറത്ത്, അവിടെയൊക്കെ വന്ന് അധ്യാപനമൊക്കെ നടത്തുന്ന ആളാണ്.
ഉം. ഉം, ഉം, ഉം. അധ്യാപനം. ആ, ഇന്ത്യയെക്കുറിച്ചൊക്കെ പഠിച്ചില്ലേ?
ലോകത്തിൽ ആ ലോകത്തിലെ പല ഇൻഡോളജിസ്റ്റാണെന്ന് പറയപ്പെടുന്നു.
ആ
പക്ഷേ അങ്ങേര് എഴുതിയ ഒരു ലേഖനം ഞാൻ ഇന്നലെ വായിച്ചു, ഈ ജാതി സെൻസസിനെ പറ്റി എഴുതിയ ലേഖനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ നാലിന് എഴുതിയതാണ്.
ആ ആ ആ
ഇല്യൂഷൻ ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞിട്ട്, ഇല്യൂഷൻ ഓഫ് സോഷ്യൽ ജസ്റ്റിസ്.
ഉം.
ഇത് അങ്ങേര് പ്രണവ് ധവാൻ എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയുടെ കൂടെയാണ് ഈ പ്രബന്ധം എഴുതിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥി നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്.
ഉം.
അപ്പോൾ ഒറിജിനലായിട്ട് ഇതിൻ്റെ ഈ ഫിഗേഴ്സൊക്കെ എടുത്തത് ഈ കുട്ടിയായിരിക്കും, ഈ പ്രണവ് ധവാൻ എന്നുള്ളത്.
ആ ആ
സാധാരണ അങ്ങനെ പ്രബന്ധം എഴുതുമ്പോൾ ഒരു അറിയപ്പെടുന്ന ആളെയും കൂടി നമ്മൾ പ്രബന്ധത്തിൻ്റെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, എഴുതാൻ കൂടെ കിട്ടിയാൽ ഇത് പലയിടത്തും പ്രസിദ്ധീകരിച്ചു വരുമല്ലോ, അത് പി എച്ച് ഡി കിട്ടാനുമൊക്കെ സഹായമാണ്.
ഉം. ആ ആ സഹായമാണ്.
അങ്ങനെ ഈ ജാഫർ ലോട്ടിനെ ഇതിൻ്റെ അകത്ത് കൂട്ടിപ്പിടിച്ചതായിരിക്കും.
ആ
കാരണം ഈ ലേഖനം വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ജാതി സെൻസസ് എന്തുകൊണ്ട് വേണം, ജാതി സെൻസസ് ഈ ഇ എം എസ് അതുകൊണ്ട് ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങൾ സി പി എമ്മിന് വോട്ട് ചെയ്യണം എന്ന് ലേഖനം എഴുതുമല്ലോ എന്ന് പറഞ്ഞല്ലോ.
ഉം. ആ
എന്തൊക്കെയോ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുകയാണ് ജാതി സെൻസസ് അതുകൊണ്ട് അത്യാവശ്യമാണെന്ന്. ആ മുകളിൽ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്രത്തിലെ ഒ ബി സി സംവരണം ഇരുപത്തിരണ്ട് ശതമാനത്തിൽ താഴെയായിരുന്നു, അതായത് കേന്ദ്ര ഉദ്യോഗങ്ങളിൽ.
ഉം, ഉം, ഉം.
ഏ രണ്ടായിരത്തി പതിനേഴില് സർവകലാശാലകളിൽ നാൽപ്പത്തിയേഴ് ശതമാനം ഒ ബി സി പോസ്റ്റുകൾ വാക്കൻ്റ് ആയിരുന്നു.
ഉം, ഉം.
ഏ സെൻട്രൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മുപ്പത്തി മൂന്ന് മൂവായിരം ജോലി എസ് സികൾക്ക് കിട്ടിയിട്ടില്ല.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ സാമ്പത്തിക പിന്നാക്കം മുന്നാക്കക്കാരിൽ പതിനെട്ട് പത്ത് എട്ട് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം, ആ വ്യവസ്ഥ വന്നത് പാവപ്പെട്ടവർക്കെതിരെയാണ്.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ് മുകളിൽ.
ഉം.
ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കേന്ദ്ര പിന്നെ ജോലി പലതും S C S T fill ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, KERALA ത്തിൽ തന്നെ എസ് ടികൾക്കുള്ള എം ബി ബി എസ് സീറ്റുകൾ എപ്പോഴും ഫില്ല് ചെയ്യാതെയാണ് കിടക്കുക.
ഫില്ല് ചെയ്യാതെ കിടക്കുന്നു. ഉം.
അതിന് പരിഹാരമല്ലല്ലോ ജാതി സെൻസസ് സംവരണം.
ഉം. അല്ല,
ഇങ്ങനെ സംവരണം ചെയ്താലും അത് ഫില്ല് ചെയ്യാതെ കിടക്കാൻ സാധ്യത കൂടുതലല്ലേ.
അതെ, അങ്ങനെ കിടക്കണമെന്ന് താല്പര്യമുള്ളവരുണ്ടാവും.
ആ ആ എസ് ടികൾക്ക് ഇപ്പോൾ കൂട്ടി, എസ് ടികളുള്ളത് ഒരിക്കലും ഫില്ല് ചെയ്യില്ല.
അങ്ങനെയാണെങ്കിൽ അത് മറ്റിലേക്ക് മറിഞ്ഞു
അപ്പം അത് സ്വകാര്യ മാനേജ്മെൻറ്റിനാണെങ്കിൽ അത് മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് എടുക്കാം.
കൊടുക്കാം.
അങ്ങനത്തെ തട്ടിപ്പാണത്. അപ്പോൾ അതുകൊണ്ട് ഈ ലേഖനം, ജാഫർ ലോട്ടിൻ്റെ ലേഖനം എല്ലാവരും കോട്ട് ചെയ്യുന്നൊരു ലേഖനമാണ്. അത് ഞാൻ ഇന്നലെ വായിച്ചു, ഇല്യൂഷൻ ഓഫ് സോഷ്യൽ ജസ്റ്റിസ്.
ഉം.
സബ്സ് ഒരു വിവരവും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാത്ത ലേഖനമാണ്. മുകളിൽ പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാണ്, ഫില്ല് ചെയ്യാതെ ചിലതൊക്കെ കിടക്കുന്നത്.
ഉം. ഉം.
പക്ഷെ അതിന് ജാതി സെൻസസ് അനിവാര്യമായ കാര്യമല്ല. സെൻസസിൻ്റെ ഭാഗമായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ.
ഉം. ഉം.
കമ്മ്യൂണിറ്റിയൊക്കെ ചോദിക്കുന്നില്ലേ അതിൽ?
ഉണ്ട് ഉണ്ട്.
നിങ്ങളുടെ മതം ചോദിക്കുന്നില്ലേ സെൻസസിൻ്റെ അകത്ത്?
അതെ അതെ
ആ ഡാറ്റ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതല്ലേ?
അതെ.
ഓ എന്നിട്ട് അഖിലേന്ത്യാ തലത്തിൽ അത് നോക്കിയിട്ട് വേണം. എന്നാലും അമ്പത് ശതമാനത്തിൽ കൂടാൻ കൂടാൻ സാധ്യമേ അല്ല.
കുറവാ, കൂടാൻ പാടില്ല. ആ.
അതുകൊണ്ട് ഇപ്പോൾ ജാതി സെൻസസ് അപ്രസക്തമായിട്ട് വന്നിരിക്കുന്നു.
ഉം.
അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ നടപ്പാക്കുന്ന സ്കിൽ സെൻസസ് അത് ദേശീയ തലത്തിൽ നടപ്പാക്കിയാൽ ഇവിടുത്തെ ഈ തൊഴിൽ രഹിതർക്ക് വിദേശങ്ങളിൽ പോലും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ജോലി കിട്ടാനായിട്ട് സഹായമായിരിക്കും.
ഉം.
അങ്ങനെയാണ് നമുക്ക് പാവപ്പെട്ടവരെ സഹായിക്കാൻ കഴിയുക. അല്ലാതെ അവരിൽ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.